എല്ലാവരും കാണുന്നത് കാണാനും ആരും കാണാത്ത കാര്യം ചിന്തിക്കാനും സാധിക്കണം.
Okay.
അപ്പൊ ഇതിന് ഒരു ഫ്ലിപ്പ് സൈഡും ഉണ്ട്. ഫ്ലിപ്പ് സൈഡ് പറയുകയാണെങ്കിൽ ഇതിനെ സർവൈവർഷിപ്പ് ബയസ് എന്നാണ് പറയുക. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെപ്പോഴും സർവൈവേഴ്സിനെ സ്റ്റഡി ചെയ്യാനാണ് എപ്പോഴും നമ്മുടെ ഒരു ടെൻഡൻസി. അപ്പം ഓണ്ടർപ്രണർഷിപ്പിലാണെങ്കിലും ഇപ്പൊ എലോൺ മസ്ക്, എലോൺ മസ്കിന്റെ കൂടെ EV company start ചെയ്ത n number of EV companies billions of dollars ഡെറ്റിൽ കിടക്കുന്നുണ്ട്. But we see only Elon Musk. അതുപോലെ സ്റ്റാർട്ടപ്പ് ഇല്യൂഷൻ എന്ന് പറഞ്ഞൊരു കോൺസെപ്റ്റ് ഉണ്ട്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്റ്റാർട്ടപ്സ് ഇപ്പൊ എയർബിഎൻബിയുടെ കൂടെ സ്റ്റാർട്ട് ചെയ്ത എത്രയോ സ്റ്റാർട്ടപ്സ് ഉണ്ട്, അവരെല്ലാവരും ഫെയിലായി. But we think only about Airbnb. Gaming ഇൻഡസ്ട്രിയിൽ അതിന് ഫ്ലാപ്പി ബേർഡ് ഇഫക്റ്റ് എന്നാണ് പറയുക. അപ്പൊ ഫ്ലാപ്പി ബേർഡ് എന്ന് പറഞ്ഞാൽ ഗെയിം ഒരു gamer single developer 2-3 hours കൊണ്ട് ഉണ്ടാക്കിയൊരു ഗെയിമാണ്, ഭയങ്കര ഹിറ്റായ ഗെയിമാണ്. പക്ഷെ അത് വെച്ച് ബാക്കിയുള്ള എല്ലാവരും ശ്രമിച്ചപ്പോൾ it became a failure.